ദക്ഷിണാഫ്രിക്കയിൽ ഉപേക്ഷിക്കപ്പെട്ട സ്വർണ്ണ ഖനിയിൽ നൂറോളം പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഖനിയിൽ അഞ്ഞൂറിലേറെ പേർ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയുമായി ഖനിയിൽ നിന്ന് പതിനെട്ട് മൃതദേഹങ്ങൾ പുറത്തെടുക്കുകയും ഇരുപത്തിയാറ് പേരെ രക്ഷിക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചിരുന്നു. ഉപേക്ഷിക്കപ്പെട്ട സ്വർണ്ണ ഖനിയിൽ അനധികൃതമായി ഖനനം ചെയ്യാനെത്തിയവരാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരം. ഇവർ ഖനിയിൽ കുടുങ്ങിയിട്ട് ദിവസങ്ങളായെന്നും പട്ടിണി മൂലമോ നിർജ്ജലീകരണം മൂലമോ മരിച്ചതായി സംശയിക്കുന്നതായും അധികൃതർ അറിയിച്ചു. തലസ്ഥാനമായ ജൊഹന്നാസ്ബർഗിന് നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ദുരന്തമുണ്ടായിരിക്കുന്നത്. രക്ഷപ്പെട്ട ചിലരുടെ ഫോണിൽ നിരവധി മൃതദേഹങ്ങൾ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞതായി കാണിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടു മാസം മുൻപ് ഖനി തൊഴിലാളികളെ ബലം പ്രയോഗിച്ച് പുറത്താക്കാനും ഖനി അടച്ചിടാനും അധികാരികൾ ശ്രമിച്ചത് പോലീസും ഖനി തൊഴിലാളികളും തമ്മിലുള്ള സംഘർഷത്തിന് വഴിയൊരുക്കിയിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ ചില ഭാഗങ്ങളിൽ അനധികൃത ഖനനം ഇപ്പോഴും സർവ്വസാധാരണമാണ്. അനധികൃത ഖനി തൊഴിലാളികൾ മാസങ്ങളായി ഭൂമിക്കടിയിൽ താമസിക്കുന്നതായാണ് റിപ്പോർട്ട്. ഉപയോഗശൂന്യമായ ഒരു സ്വർണ്ണഖനിയിലെ ദാരുണമായ സാഹചര്യം കാണിക്കുന്ന അസ്വസ്ഥജനകമായ വീഡിയോകളും പുറത്തുവന്നിട്ടുണ്ട്. രാജ്യത്തുടനീളം അനധികൃത ഖനനം ലക്ഷ്യമാക്കിയുള്ള പോലീസ് ഓപ്പറേഷൻ കഴിഞ്ഞ വർഷം ആരംഭിച്ചതു മുതൽ ഇവർ അവിടെ തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സമാസമാസ് എന്നറിയപ്പെടുന്ന വിഭാഗമാണ് കുടുങ്ങിക്കിടക്കുന്നത്. അനധികൃത ഖനിത്തൊഴിലാളികൾ കുറഞ്ഞത് രണ്ട് കിലോമീറ്റർ ഭൂമിക്കടിയിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. തിങ്കളാഴ്ച രക്ഷാദൗത്യം ആരംഭിച്ചതിന് ശേഷം സ്റ്റിൽ ഫൗണ്ടനിലെ ഷാഫ്റ്റിൽ നിന്ന് എൺപത്തിരണ്ട് പേരെ ജീവനോടെ കണ്ടെത്താനായിട്ടുണ്ട്. അതേസമയം മുപ്പത്തിയാറ് മൃതദേഹങ്ങളാണ് ഇപ്പോൾ വരെ പുറത്തെടുത്തിരിക്കുന്നത്. ഡസൻ കണക്കിന് മെലിഞ്ഞ ഖനിത്തൊഴിലാളികളെയാണ് രക്ഷപ്പെടുത്തി ഒരു മെഡിക്കൽ ടെന്റിലേക്ക് കൊണ്ടുപോകുന്ന വീഡിയോകൾ പുറത്തുവന്നിട്ടുള്ളത്. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് ഷൂസോ സോക്സോ ഇല്ലാതെ വളരെ ഭാരം കുറഞ്ഞതായ രീതിയിലാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഖനിത്തൊഴിലാളികളെ രക്ഷിക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്ന പ്ലക്കാർഡുകളുമായി ബന്ധുക്കളും സമുദായ അംഗങ്ങളും ഖനന സ്ഥലത്ത് പ്രതിഷേധിക്കുകയാണ്. അനധികൃത ഖനിത്തൊഴിലാളികളുടെ ഭക്ഷണവും വെള്ളവും തടഞ്ഞുകൊണ്ട് സർക്കാർ കടുത്ത നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് വിമർശിക്കപ്പെടുന്നുണ്ട്. ഖനിയുടെ എക്സിറ്റുകളിൽ ഒന്നൊഴികെ മറ്റെല്ലാം ഇവർ അടച്ചിരിക്കുകയാണ്. ഏറെ നാളായി മുടങ്ങിയ രക്ഷാപ്രവർത്തനം സുഗമമാക്കാൻ കഴിഞ്ഞയാഴ്ച കോടതി സർക്കാരിനോട് ഉത്തരവിട്ടിരുന്നു.